പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. CMRLിനെ പ്രതിക്കൂട്ടിലാക്കി ആർഒസി റിപ്പോർട്ട്. 103 കോടി രൂപയുടെ പണമിടപാട് നടത്തിയതായാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുന്നത്. അമൽനാഥ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അമൽ, ഇല്ലാത്ത ഈ ചെലവുകളൊക്കെ കണക്കിൽ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഈ എക്സാലോജിക്കുമൊക്കെയായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. എന്തൊക്കെയാണ് ഈ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖകളിൽ പറയുന്നത്?
ഭദ്ര, CMRL 103 കോടി രൂപയുടെ സാമ്പത്തികമായ ക്രമക്കേട് നടത്തിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. 2012 മുതൽ 2019 വരെയുള്ള വർഷങ്ങളിലായാണ് ഇത്തരത്തിൽ 103 കോടിയുടെ സാമ്പത്തികമായ ക്രമക്കേട് CMRL നടത്തിയിട്ടുള്ളത് എന്നാണ് ഈ റിപ്പോർട്ടിൽ നിലവിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഡൽഹി ഹൈക്കോടതിയിലായിരുന്നു ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ CMRLും എക്സാലോജിക് കമ്പനിയും തമ്മിൽ നടക്കുന്ന പണമിടപാടുമായി ബന്ധപ്പെട്ട SFIOയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ അന്വേഷണത്തിനെതിരെ CMRL company Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ്, ആ ഒരു റിപ്പോർട്ടിലാണ് നിലവിൽ 103 കോടി രൂപയുടെ സാമ്പത്തികമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത ചിലവുകളൊക്കെ തന്നെയും നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ 103 കോടി രൂപയുടെ വലിയ ക്രമക്കേട് നടത്തിയത് എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഇതിന് കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം വേണമെന്നും ഇത്തരത്തിൽ ഈ രജിസ്ട്രാർ ഓഫ് കമ്പനി നിലവിൽ മുന്നോട്ട് ഒരു ഇത്തരത്തിലുള്ള കാര്യം കൂടി വെച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ തന്നെ കർണാടക ഹൈക്കോടതിയിലും ഈ SFIOയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിനെതിരെ ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഹർജി പരിഗണിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ഡൽഹി ഹൈക്കോടതിയിൽ വീണ്ടും CMRL ഇത്തരത്തിലൊരു ഹർജി സമർപ്പിച്ചത്. ഈ ഹർജിയുടെ പശ്ചാത്തലത്തിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് 103 കോടിയുടെ ക്രമക്കേട് നടന്ന റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഭദ്ര.